നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യു എസിൽ നേതൃമാറ്റമുണ്ടായിട്ടും ഓസ്ട്രേലിയ ആക്രമിക്കപ്പെടുകയാണെങ്കിൽ അമേരിക്ക അതിനെ പ്രതിരോധിക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്ന് ആന്റണി ആൽബനീസ് പറഞ്ഞു. എന്നാൽ ഓസ്ട്രേലിയ സ്വന്തം സുരക്ഷ പരിപാലിക്കേണ്ടതുണ്ടെന്നും ഉക്രൈനെ പിന്തുണയ്ക്കുന്നത് ഉൾപ്പെടെ വിദേശ നയത്തിൽ സ്വന്തം തീരുമാനങ്ങൾ എടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അന്തർവാഹിനി കരാറിൽ ഓസ്ട്രേലിയ എണ്ണൂറ് മില്യൺ ഡോളർ നൽകുന്നത് നല്ല ബന്ധത്തിന്റെ ഭാഗമാണെന്നും ആൽബനീസ് കൂട്ടിച്ചേർത്തു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് പ്രധാനമന്ത്രി തന്റെ നിലപാട് വ്യക്തമാക്കിയത്. രാജ്യത്തെ ഓരോ ചതുരശ്ര കിലോമീറ്ററിലും ഫോൺ റിസപ്ഷൻ എത്തിക്കുന്നതിനായി പ്രധാന ടെലികമ്മ്യൂണിക്കേഷൻ പരിഷ്കാരത്തിനുള്ള പദ്ധതികൾ ലേബർ സർക്കാർ പ്രഖ്യാപിച്ചു. വരാനിരിക്കുന്ന ഫെഡറൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാർത്താവിനിമയ മന്ത്രി മിഷേൽ റോളണ്ട് ലേബറിന്റെ യൂണിവേഴ്സൽ ഔട്ട്ഡോർ മൊബൈൽ ഒബ്ലിഗേഷൻ വെളിപ്പെടുത്തി. ഇത് മൊബൈൽ ദാതാക്കൾക്ക് ഓസ്ട്രേലിയയിലുടനീളം എസ് എം എസിനും കോളുകൾക്കും മികച്ച ആക്സസ് നൽകും. പ്രാദേശിക പാർക്കുകളും കാൽനട യാത്രാ പാതകളും ഉൾപ്പെടെ ഓസ്ട്രേലിയയുടെ അഞ്ച് ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററിൽ ഔട്ട്ഡോർ മൊബൈൽ കവറേജ് ഉണ്ടെന്ന് ഈ പദ്ധതി ഉറപ്പാക്കും. സിറ്റിസൺഷിപ്പ് ചടങ്ങുകളിൽ എം പിമാരുടെ പങ്കാളിത്തത്തെ പറ്റിയുള്ള ചർച്ചകൾ സെനറ്റ് എസ്റ്റിമേറ്റ്സ് ഹിയറിംഗിൽ നടന്നു. Liberal senator Maria Covas citizenship ചടങ്ങുകൾ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കപ്പെടുന്നതിനെതിരെ ആശങ്ക പ്രകടിപ്പിച്ചു. ചടങ്ങുകൾ പുതിയ പൗരന്മാർക്ക് പ്രത്യേകമായ ദിനമായിരിക്കണമെന്നും രാഷ്ട്രീയ സ്വാധീനങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കണമെന്നും അവർ അഭിപ്രായപ്പെട്ടു. സിറ്റിസൺഷിപ്പ് പ്രക്രിയയുടെ രാഷ്ട്രീയ ഉപയോഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സെനറ്റ് എസ്റ്റിമേറ്റ്സ് ഹിയറിംഗിൽ കൂടുതൽ വിശദമായി വരും ദിവസങ്ങളിലും നടക്കും. ശമ്പള തർക്കത്തെ തുടർന്ന് ബ്രിസ്ബെയിൻ ബസ് ഡ്രൈവർമാർ ഫെബ്രുവരി ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച സമരം നടത്തുമെന്ന് അറിയിച്ചു. ആദ്യം ബുധനാഴ്ചയായിരുന്നു സമരം നടത്താൻ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ ചർച്ചകളിൽ പുരോഗതി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചാണ് വെള്ളിയാഴ്ചയിലേക്ക് സമരം മാറ്റിയത്. നാനൂറ്റി മുപ്പത്തി ആറിലധികം ബസ് സർവീസുകളെ സമരം ബാധകമായേക്കാമെന്നും എന്നാൽ സ്കൂൾ സർവീസുകളെ ബാധിക്കില്ല എന്നും കൌൺസിൽ അറിയിച്ചു. ഗോൾഡ് കോസ്റ്റിലെ മത്സ്യത്തൊഴിലാളികൾ ബുൾസ്രാവിന്റെ എണ്ണം വർദ്ധിക്കുന്നതിനെക്കുറിച്ച് ആശങ്കയിൽ. നാൽപ്പത് വർഷത്തിനിടയിലെ ഏറ്റവും മോശം അവസ്ഥയും ഭീഷണിയുമാണ് നിലവിൽ നേരിടുന്നതെന്ന് അവർ വ്യക്തമാക്കി. ഒന്ന് പോയിന്റ് അഞ്ച് മീറ്ററിൽ കൂടുതൽ നീളമുള്ള ബുൾസ്രാവുകളെ കൊല്ലാൻ വാണിജ്യ മത്സ്യത്തൊഴിലാളികളെ അനുവദിക്കണമെന്നാണ് തൊഴിലാളികൾ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. അതേസമയം അനുയോജ്യമായ ലഘൂകരണ രീതികൾ കണ്ടെത്താൻ വ്യവസായ വകുപ്പ് രണ്ട് വർഷത്തെ ഗവേഷണ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്.
സൗത്ത് ഓസ്ട്രേലിയയുടെ റൈഡ് ഷെയർ അതിർത്തികൾ നീക്കി. ഇത് മെട്രോപൊളിറ്റൻ പ്രദേശത്തിന് പുറത്ത് യാത്ര ചെയ്യാൻ ആളുകൾക്ക് പുതിയ മാർഗം ഒരുക്കും. ഏപ്രിൽ മുതൽ ബറോസ വാലിയിൽ നിന്നും യൂബർ പോലെയുള്ള സേവനങ്ങൾ ലഭ്യമാകുമെന്നാണ് മാറ്റം പറയുന്നത്. ഇത് പ്രാദേശിക രീതിയിൽ വലിയ ഉപകാരമാണ് ഉണ്ടാക്കുന്നത്. കൂടാതെ ആരാധകർക്ക് എസ് എയുടെ ബ്യൂട്ടി ഫസ്റ്റിലേക്ക് യാത്രാ സൗകര്യം സുഗമമാക്കാനും ഇത് വഴിതെളിയിക്കും. തിരുവനന്തപുരത്ത് ഇരുപത്തിമൂന്നുകാരൻ നടത്തിയത് കൂട്ടക്കൊലപാതകം. രണ്ട് മണിക്കൂറിനിടെ മൂന്ന് വീടുകളിലായി ആറുപേരെ വെട്ടിയെന്നാണ് യുവാവിന്റെ വെളിപ്പെടുത്തൽ. അഞ്ചു പേർ കൊല്ലപ്പെട്ടെന്നും ഒരാൾ ചികിത്സയിലാണെന്നും പോലീസ് അറിയിച്ചു. ഇന്നലെ രാവിലെ മുതലാണ് അയാൾ കൊലപാതക പരമ്പര നടത്തിയത്. പ്രതിയുടെ കാമുകി, സഹോദരൻ, അച്ഛന്റെ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, അച്ഛന്റെ അമ്മ എന്നിവരുടെ മരണമാണ് പോലീസ് സ്ഥിരീകരിച്ചത്. പ്രതിയുടെ ഉമ്മ ഷെമിൻ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സാമ്പത്തിക പ്രതിസന്ധിയാണ് കൂട്ടക്കൊലയ്ക്ക് പിന്നിലെന്നാണ് റിപ്പോർട്ട്. ചാനൽ ചർച്ചയിൽ മതവിദ്വേഷ പരാമർശം നടത്തിയ കേസിൽ റിമാൻഡിലായ ബി ജെ പി നേതാവ് പി സി ജോർജിന് ഇ സി ജിയിൽ വേരിയേഷൻ കണ്ടെത്തിയതിന് പിന്നാലെ കോട്ടയം മെഡിക്കൽ കോളേജ് ഐസിയുവിലേക്ക് മാറ്റി. മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് ഇ സി ജിയിൽ വ്യതിയാനം കണ്ടെത്തിയത്. കണ്ണൂർ ആറളം ഫാമിൽ കാട്ടാനാക്രമണത്തിൽ ആദിവാസി ദമ്പതികൾ കൊല്ലപ്പെട്ട സംഭവത്തെ തുടർന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം സമാപിച്ചു. സർവകക്ഷി യോഗത്തിൽ വന്യജീവി ആക്രമണം തടയുന്നതിനായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊണ്ടതായി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. ഫെബ്രുവരി നാലിന് അവധിയെടുത്ത ജീവനക്കാരുടെ ശമ്പള ബിൽ വൈകി എഴുതിയാൽ മതിയെന്ന തീരുമാനം പിൻവലിച്ച് K S R T C. ഉത്തരവിനെതിരെ ടി ഡി എഫ് പ്രതിഷേധം വ്യാപിപ്പിച്ചതിന് പിന്നാലെയാണ് നടപടി. പണിമുടക്കിൽ പങ്കെടുത്ത ജീവനക്കാരുടെ ശമ്പള ബിൽ വൈകി എഴുതിയാൽ മതിയെന്നായിരുന്നു ഉത്തരവ്. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പിൽ പണം പരാതിക്കാർക്ക് തിരികെ കൊടുക്കുമെന്ന് ഇ ഡി. ബാങ്ക് വഴിയാകും പണം തിരികെ നൽകുക. കേസിൽ പ്രതികളായവരുടെ കയ്യിൽ നിന്നും കണ്ടുകെട്ടിയ മുഴുവൻ തുകയും ബാങ്കിന് തിരിച്ചുകൊടുക്കും. കോടതിയുടെ മേൽനോട്ടത്തിലാവും പണം നൽകുക. I C C champions ട്രോഫിയിൽ ഇന്നലെ റാവൽപിണ്ടിയിൽ നടന്ന മത്സരത്തിൽ ബംഗ്ലാദേശിനെ അഞ്ച് വിക്കറ്റിന് ന്യൂസിലാൻഡ് പരാജയപ്പെടുത്തി. ഇതോടെ ഇന്ത്യക്കൊപ്പം ന്യൂസിലാൻഡും സെമി ഫൈനലിന് യോഗ്യത നേടി. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശ് നിശ്ചിത ഓവറിൽ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിംഗിൽ ന്യൂസിലാൻഡ് നാൽപ്പത്തി ആറ് പോയിന്റ് ഒന്ന് ഓവറിൽ അഞ്ച് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നു. നൂറ്റിയഞ്ച് പന്തിൽ നൂറ്റി പന്ത്രണ്ട് റൺസ് എടുത്ത രച്ചിൻ രവീന്ദ്രയാണ് കിവീസിനെ വിജയത്തിലേക്ക് നയിച്ചത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ന് ഓസ്ട്രേലിയ ദക്ഷിണാഫ്രിക്കയെ നേരിടും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.